ഫെൻജൽ ചുഴലിക്കാറ്റിൽ തമിഴ്നാട്ടിലും പോണ്ടിച്ചേരിയിലും കനത്ത മഴ തുടരുകയാണ്. വില്ലുപുരം, ഗൂഡല്ലൂർ, കള്ളക്കുറിച്ചി എന്നീ ജില്ലകളിലും പോണ്ടിച്ചേരിയിലും റെഡ് അലേർട്ട് തുടരുകയാണ്. ചെന്നൈ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം ഇനിയും പുനരാരംഭിക്കാനായിട്ടില്ല. ചെന്നൈ നഗരത്തിലും തീരദേശ ജില്ലകളിലും കനത്ത മഴയും വെള്ളക്കെട്ടും രൂക്ഷമാണ്. ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ മഴക്കെടുതിയിൽ മൂന്ന് പേർ മരിച്ചു എന്നുള്ളതാണ് വിവരം. കൂടുതൽ വിശദാംശങ്ങളുമായി അശ്വിനി എസ് ന്യൂസ് ഡെസ്കിൽ നിന്നും ചേരുകയാണ്. അശ്വിനി, എന്താണ് തമിഴ്നാട്ടിലെ നിലവിലെ സാഹചര്യം? മഴക്കെടുതികൾ രൂക്ഷമാണ്.
രാവിലെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലാൽ സൂചിപ്പിച്ചതുപോലെ തന്നെ മഴക്കെടുതി രൂക്ഷമാണ്. പ്രത്യേകിച്ച് തമിഴ്നാടിന്റെ തീരദേശ ജില്ലകൾ, അതുപോലെ തന്നെ പോണ്ടിച്ചേരി അടക്കമുള്ള പ്രദേശങ്ങളിൽ കനത്ത മഴയാണ് ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി ഏഴേകാലോടുകൂടി ആരംഭിച്ച കരൾ തൊടൽ പ്രക്രിയ ഇന്ന് പുലർച്ചെ രണ്ട് മണി വരെ നീണ്ടു നിന്നു. രണ്ട് മണിയോടുകൂടിയാണ് ചുഴലിക്കാറ്റ് പൂർണ്ണമായും കരതൊട്ടത്. ആന്ധ്രാപ്രദേശ് അടക്കം ആന്ധ്രാപ്രദേശും തെലങ്കാനയും അടക്കമുള്ള മറ്റ് തീരദേശ ജില്ലകൾ, അതായത് ബംഗാൾ ഉൾക്കടലിന്റെ ഉൾക്കടലിന്റെ തീരം പങ്കിടുന്ന സംസ്ഥാനങ്ങളിലടക്കം രൂക്ഷമായ മഴയും അതുപോലെ തന്നെ ശക്തമായ കാറ്റും ഒക്കെയാണ് അനുഭവപ്പെടുന്നത്. മത്സ്യത്തൊഴിലാളികളോട്, അത് മത്സ്യബന്ധനത്തിന് പോകുന്നതിന് വിലക്ക് ഇപ്പോഴും തുടരുകയാണ്. അതേസമയം ചെന്നൈ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം ഇനിയും പുനരാ പുനരാരംഭിക്കാൻ സാധിച്ചിട്ടില്ല. ഇരുന്നൂറ്റി ഇരുപത്തിനാല് സർവീസുകൾ പൂർണ്ണമായും റദ്ദാക്കി. ഏകദേശം ഇരുപത് സർവീസുകൾ, അതായത് ചെന്നൈയിലേക്ക് എത്തേണ്ടിയിരുന്ന ഇരുപത് വിമാന സർവീസുകൾ മറ്റ് പല വിമാനത്താവളങ്ങളിലേക്കും വഴിതിരിച്ചു വിടുന്നൊരു അവസ്ഥയും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിൽ പലതും ഗുവാഹട്ടി അടക്കമുള്ള എയർപോർട്ടുകളിലേക്കാണ് സർവീസുകൾ വഴിതിരിച്ചു വിട്ടത്. അത്തരത്തിൽ നിരവധി യാത്രക്കാർക്കും ഇത്തരത്തിൽ പ്രശ്നമുണ്ടായി. എന്നാൽ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ടത് ചെന്നൈ നഗരം ആണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളടക്കം വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഇതിനെ തുടർന്ന് വാഹനങ്ങൾ ഫ്ലൈ ഓവറുകളിൽ പാർക്ക് ചെയ്യുന്നൊരു അവസ്ഥയുണ്ടായി. ഇത് മറ്റു തരത്തിലുള്ള ഗതാഗത തട കുരുക്കിനും ഒക്കെ വഴിവെച്ചിട്ടുണ്ട്. വൈദ്യുതി ബന്ധം തകര താറുമാറായി. അത്തരത്തിലുള്ള പ്രശ്നങ്ങളും നിരവധി മേഖലകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് പേര് മഴക്കെടുതിയിൽ മരിച്ചത് മൂന്ന് പേരും വൈദ്യുതാഘാതമേറ്റാണ്. ഇതിൽ ഇത് ഒരാൾ ഇതര സംസ്ഥാന തൊഴിലാളിയാണ്. മറ്റു രണ്ട് പേരും തമിഴ്നാട്ട് തമിഴ്നാട്ടുകാരുമാണ് മരിച്ചത്. ഇത്തരത്തിൽ നിരവധി പ്രദേശങ്ങളിൽ മരങ്ങൾ കടപുഴകി വീഴ വീഴുന്ന അവസ്ഥയുണ്ടായി. ഇതേ തുടർന്ന് വൈദ്യുതി ലൈനുകൾ പൊട്ടി വീഴുകയുമുണ്ടായി. അതുപോലെ തന്നെ റോഡുകളിലേക്ക് അടക്കം മരത്തിന്റെ കഷ്ണങ്ങളും അതുപോലെ തന്നെ ശിഖരങ്ങളും ഒക്കെ വീണ് ഗതാഗതവും തടസ്സപ്പെട്ടിട്ടുണ്ട്. നിരവധി വീടുകൾക്കും കേടുപാടുണ്ടായി. ലാൽകൃഷ്ണ,
അശ്വിനി, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദുരിതങ്ങൾ തുടരുകയാണ്. ഇതിൻ്റെ തീവ്രത എത്രത്തോളം നിലനിൽക്കുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഈ തീവ്രതയുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാകുന്ന ന്യൂനമർദ്ദത്തിൻ്റെ പ്രശ്നങ്ങൾ എന്നത്തോടുകൂടി പരിഹരിക്കപ്പെടും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം.
നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൂടി തമിഴ്നാടും പോണ്ടിച്ചേരിയിലും മഴ തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അതേസമയം കരതൊടൽ പ്രക്രിയ പൂർത്തിയായതോടുകൂടി ചുഴലിക്കാറ്റിന്റെ വേഗത, അതായത് അതിന്റെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. അത് നേരത്തെ തൊണ്ണൂറ് കിലോമീറ്റർ വരെ കാറ്റിന് വേഗതയുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് കുറഞ്ഞ ഒരു അറുപതിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഉച്ചയോടുകൂടി, അതായത് ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഇതൊരു ന്യൂനമർദ്ദം അല്ലെങ്കിൽ തീവ്രമായ ന്യൂനമർദ്ദം എന്ന തരത്തിലേക്ക് അതിൻ്റെ ശക്തി കുറഞ്ഞ് തീവ്ര ന്യൂനമർദ്ദമായി മാറുന്നൊരു സ്ഥിതി ഉണ്ടാകും. വൈകുന്നേരത്തോടുകൂടി ന്യൂനമർദ്ദവും നാളെ നാളെയോടുകൂടി ഒരു ന്യൂനമർദ്ദ മാത്രമായി മാറും. അതേസമയം ഇതേ തുടർന്നുണ്ടായ തുടർന്ന് ഇന്നും നാളെയും ശക്തമായ മഴയാണ് Tamilnadu ഇലും പോണ്ടിച്ചേരിയിലും അടക്കം പ്രതീക്ഷിക്കുന്നതെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഈ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഒറ്റപ്പെട്ട മഴയ്ക്കും ഇതിന് സാധ്യത ഉണ്ട്. പല ജില്ലകളിലും ഇപ്പോഴും രാവിലെയും ഇന്നലെ രാത്രിയോടുകൂടിയൊക്കെ മഴ പെയ് പെയ്തിരുന്നു. ഇതെല്ലാം ഈ ഒരു ചുഴലിക്കാറ്റിനെ തുടർന്നിട്ടാണ്. പ്രത്യേകിച്ച് കേരളത്തിന്റെ തെക്കൻ ജില്ലകളിലടക്കം മഴയ്ക്കുള്ള സാധ്യതയും ഇത് പ്രവചിക്കുന്നുണ്ട് ഫെൻജൽ ചുഴലിക്കാറ്റിനെ തുടർന്ന്.
ശരി, അശ്വിനി ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. തീവ്രത ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെയോടുകൂടി തീവ്രത കുറയുമെന്ന് പ്രതീക്ഷയാണ്. പക്ഷേ ചുഴലിക്കാറ്റിൻ്റെ അലയൊലികൾ കേരളമടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങളെയും കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്.